ഒന്നും പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികളാണോ നിങ്ങളുടേത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന ട്രിക്കൊന്ന് പ്രയോഗിച്ച് നോക്കുക. അതായത് നിങ്ങളുടെ വീട്ടിലിപ്പോൾ 2 കുട്ടികൾ അല്ലെങ്കിൽ 3 കുട്ടികളുണ്ടെന്ന് കരുതുക. അപ്പോൾ ഓരോരുത്തരുടെയും ഒരു ബോർഡ് തയ്യാറാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ എക്സാമ്പിളിന് എ, ബി, സി എന്നുള്ളൊരു 3 കുട്ടികളുണ്ടെങ്കിൽ എക്കൊരു ബോർഡ് ഉണ്ടായിരിക്കണം, ബിക്കൊരു ബോർഡ് ഉണ്ടായിരിക്കണം, സിക്ക് ബോർഡ് ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം കൃത്യമായി എഴുതി വയ്ക്കുക. ബെഡ്ഷീറ്റ് വിരിക്കുക, പാത്രം കൊണ്ടുവയ്ക്കുക, പാത്രം കഴുകുക, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഹോംവർക്ക് എഴുതുക, ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്കെല്ലാം സ്റ്റാറുകൾ കൊടുക്കണം. ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോ സ്റ്റാർ കൊടുക്കണം. അങ്ങനെ ആ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് അവസാനം ആ മാസം അവസാനം കൊടുക്കുക. ഈ രീതിയിൽ നമ്മൾ പതുക്കെ പതുക്കെ ഈ ഹാബിറ്റ് തയ്യാറാക്കി എന്ത് പറ്റും, കുറേ നാൾ കഴിയുമ്പം കുട്ടി അറിയാതെ തന്നെ നല്ലത് ചെയ്തു തുടങ്ങും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നു തുടങ്ങും. കാരണം ഈ ശീലങ്ങളാണ് പിന്നെ അവരുടെ സ്വഭാവമായിട്ട് മാറുന്നത്. ഇനി ഒരു കുട്ടിയാണെങ്കിലും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ സ്റ്റാറുകൾ തീരുമാനിക്കുക.